വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീട് കയറി പ്രചാരണം നടത്തുന്ന പ്രവർത്തകർക്ക് പെരുമാറ്റച്ചട്ടവുമായി CPM രംഗത്തെത്തിയിരിക്കുകയാണ്. ജനങ്ങളുമായി സംസാരിക്കുമ്പോൾ അവരുമായി തർക്കിക്കാൻ നിൽക്കരുത്, വീടിനകത്ത് കയറി ക്ഷമാപൂർവ്വം മറുപടി നൽകണമെന്നുമായിരുന്നു കീഴ്ഘടകങ്ങൾക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ശബരിമല സ്വർണ്ണക്കൊള്ള അടക്കമുള്ള വിഷയങ്ങളിൽ എന്തു മറുപടിയാണ് നൽകേണ്ടതെന്ന നിർദ്ദേശവും പാർട്ടി കീഴ്ഘടകങ്ങൾക്ക് നൽകിയ കുറിപ്പിൽ പറയുന്നുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ സർക്കാരിന് പങ്കില്ലേ എന്ന് ചോദിച്ചാൽ കുറ്റം ചെയ്ത ഒരാളും രക്ഷപ്പെടാൻ പാടില്ലെന്ന സമീപനമാണ് സർക്കാരിനുള്ളതെന്നാണ് മറുപടി നൽകേണ്ടത്. സ്വർണം മോഷ്ടിച്ചയാൾ മുതൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെയും തന്ത്രിയെയും വരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും പാർട്ടി നൽകിയ നിർദ്ദേശത്തിൽ പറയുന്നു. പത്മകുമാറിനെതിരെ ഉചിതമായ സമയത്ത് നടപടി ഉണ്ടാകുമെന്ന് പറയണമെന്നും കുറിപ്പിലുണ്ട്. ചെറിയ സ്ക്വാഡുകളുമായി വീട് കയറുന്നതാകും ഉചിതം. വീട്ടുകാരുമായി പരിചയമുള്ളവർ സ്ക്വാഡിൽ വേണം. വീടിനകത്തിരുന്ന് സംസാരിക്കാൻ ശ്രമിക്കണം. ജനങ്ങളോട് സംയമനം പാലിച്ച് സംസാരിക്കണം. അവർക്ക് പറയാനുള്ളതെല്ലാം കേട്ടതിന് ശേഷം മാത്രം മറുപടി പറയണമെന്നും ഇതിൽ നിർദ്ദേശിക്കുന്നുണ്ട്. RSSനും ജമാഅത്ത് ഇസ്ലാമിക്കുമെതിരെ പാർട്ടി ഉയർത്തുന്ന വിമർശനങ്ങൾ വിശ്വാസികൾക്കെതിരെ അല്ലെന്ന് പറയണമെന്നും സർക്കുലറിൽ പറയുന്നുണ്ട്. ഈ കുറിപ്പിലെ എല്ലാ കാര്യങ്ങളും എല്ലായിടത്തും പറയാനുള്ളതല്ല എന്ന് പറഞ്ഞാണ് പാർട്ടിയുടെ കുറിപ്പ് ആരംഭിക്കുന്നത്. വർത്തമാനകാലത്ത് ഉയർന്നു വരാൻ സാധ്യതയുള്ള വിഷയങ്ങളിൽ പാർട്ടിയുടെ നിലപാടാണ് ഇതിലുള്ളത്. ഇത് ഉൾക്കൊണ്ട് സാഹചര്യത്തിനനുസരിച്ച് ആവശ്യമുള്ളത് ഉപയോഗിക്കണമെന്നും ഈ കുറിപ്പിൽ പറയുന്നുണ്ട്. എന്തായാലും വേറിട്ടൊരു തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് ഇത്തവണ CPM നടത്തുക.